Welcome to my YouTube channel entevazhikal. എല്ലാവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ. റഷ്യ ഉക്രൈൻ യുദ്ധം പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു. അടുത്ത ദിവസം റഷ്യ ഉക്രൈൻ വെടിനിർത്തൽ ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ഉക്രൈൻ റഷ്യക്കകത്ത് കനത്ത നാശം വിതച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. റഷ്യയുടെ എല്ലാ എയർ ഡിഫൻസ് സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കിയാണ് ഒരേ സമയം റഷ്യയുടെ നാല് അഞ്ച് തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ ഉക്രൈൻ ആക്രമണം നടത്തിയത്. റഷ്യയുടെ S four hundred Triumph, S three hundred P M U, S three hundred V, S three fifty Viper, S A twenty two Greyhound, S A eleven bar seventeen Gadfly എന്നീ എയർ ഡിഫൻസ് സംവിധാനങ്ങളൊന്നും റഷ്യയുടെ സഹായത്തിന് ഉപകരിച്ചില്ല. റഷ്യയുടെ ഏറ്റവും ശക്തമായ എയർ ഡിഫൻസ് സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ്. അതിനുപോലും ഉക്രൈന്റെ ആക്രമണത്തെ തടയാനായില്ല. റഷ്യയുടെ ഇതേ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് തന്നെയാണ് നമ്മൾ പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഉപയോഗിച്ചത്. തിങ്കളാഴ്ച ഇസ്താംബുളിൽ ഉക്രൈൻ റഷ്യ സമാധാന ചർച്ച നടക്കാനിരിക്കെയാണ് ഉക്രൈൻ ഇത്രയും വലിയൊരു ആക്രമണം റഷ്യയിൽ നടത്തിയിരിക്കുന്നത്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത് റഷ്യയുടെ അഞ്ച് വ്യത്യസ്ത മിലിറ്ററി എയർബേസുകളിലാണ് ഉക്രൈൻ ഒരേ സമയം ഡ്രോൺ ആക്രമണം നടത്തിയതെന്നാണ്. ആ ആക്രമണത്തിൽ നിരവധി യുദ്ധവിമാനങ്ങൾ അഗ്നിക്കിരയായി. മർമൻസ്ക്, ഇർകുസ്ക്, ഇവാനോവോ, റിയാസ് റിയാസൻ, അമൂർ എന്നീ അഞ്ച് കേന്ദ്രങ്ങളിലാണ് ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായതെന്നും ഇതിൽ മർമാൻസ്ക്, ഇർകുസ്ക് എന്നീ രണ്ട് മേഖലകളിലൊഴികെ മറ്റെല്ലായിടത്തും റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ആക്രമണങ്ങളെ ചെറുത്തെന്നുമാണ് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞത്. മർമാൻസ്ക്, ഇർകുസ്ക് മേഖലകളിൽ എഫ് പി വി ഡ്രോണുകൾ വിക്ഷേപിച്ചതിന്റെ ഫലമായി നിരവധി യുദ്ധവിമാനങ്ങൾക്ക് തീപിടിച്ചതായും പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നു. അതേസമയം ഉക്രൈൻ അവകാശപ്പെടുന്നത് നാൽപ്പതിലധികം യുദ്ധവിമാനങ്ങൾ റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ കത്തിച്ചു കളഞ്ഞു എന്നാണ്. Ukraine president Vladimir Zelensky drone ആക്രമണത്തെ അങ്ങേയറ്റം പ്രശംസിച്ചു. വ്ളാദിമിർ സെലൻസ്കി ടെലിഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: യുക്രൈൻ സ്വതന്ത്രമായി നടത്തിയ ആക്രമണത്തിന്റെ മികച്ച ഫലം. ഞങ്ങളുടെ ഏറ്റവും ദൈർഘ്യമേറിയ ഈ പദ്ധതി നടപ്പിലാക്കാൻ ഒന്നര വർഷത്തെ സമയമെടുത്തു എന്നാണ്. ടെലിഗ്രാമിലെ കുറിപ്പുകൾക്ക് പിന്നാലെ തന്റെ രാത്രികാല തന്റെ രാത്രികാല വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: റഷ്യൻ വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ നൂറ്റി പതിനേഴ് ഡ്രോണുകൾ ഉപയോഗിച്ചു എന്നാണ്. റഷ്യക്ക് വളരെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. യുദ്ധമുഖത്ത് നിന്നും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ദൂരെയുള്ള റഷ്യൻ വ്യോമതാവളങ്ങളിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഏഴ് ബില്യൺ ഡോളർ വിലമതിക്കുന്ന റഷ്യൻ സൈനിക വിമാനങ്ങൾ ആക്രമിച്ചതായി യുക്രൈൻ സുരക്ഷാ വിഭാഗം വിഭാഗം അവകാശപ്പെടുന്നു. ഏഴ് ബില്യൺ ഡോളർ എസ് ബി യുവിന്റെ പ്രത്യേക പ്രവർത്തനത്തിന്റെ ഫലമായി ഇന്ന് തകർന്ന ശത്രുവിന്റെ തന്ത്രപ്രധാനമായ വ്യോമയാനത്തിന്റെ കണക്കാക്കിയ ചെലവാണിത്. യുക്രൈൻ ഏജൻസി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇപ്രകാരമായിരുന്നു. ഉക്രൈൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഇർകുസ്കിലെ വ്യോമതാവളവും ഉക്രൈനിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരെയുള്ള മർമാൻസ്കിലെ വ്യോമതാവളവും ആക്രമിച്ചവയിൽപ്പെടുന്നു. റഷ്യക്ക് വളരെ ഉള്ളിലേക്കായി ട്രക്കുകളിൽ കടത്തിക്കൊണ്ടുപോയ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഈ ആക്രമണം നടത്തിയതെന്ന് ഉക്രൈൻ അവകാശപ്പെടുന്നു. ഈ ആക്രമണത്തിൽ ഉക്രൈനെ സഹായിച്ചവരെ റഷ്യക്കുള്ളിൽ നിന്നും പിടികൂടിയതായി റഷ്യയും അവകാശപ്പെടുന്നുണ്ട്. നാല് വ്യോമതാവളങ്ങളിൽ നിന്നായി റഷ്യയുടെ ഏകദേശം നാൽപ്പത്തിയൊന്ന് ഹെവി ബോംബർ വിമാനങ്ങൾ നശിപ്പിച്ചതായി ഉക്രൈൻ അവകാശപ്പെടുന്നു. ഇർകുസ്കിലെ ആക്രമണവും മർമാൻസ്കിലെ ആക്രമണവും വ്യോമതാവളങ്ങളുടെ അടുത്ത് നിന്ന് ഡ്രോണുകൾ അടുത്തു നിന്നാണ് ഡ്രോണുകൾ ആക്രമണം നടത്തിയതെന്നാണ് ദൃക്സാക്ഷികളെയും പ്രാദേശിക ഉദ്യോഗസ്ഥരെയും ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ റഷ്യക്കുള്ളിലെ നിരവധി പേർക്ക് റഷ്യയുടെ ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് റഷ്യ ഉറപ്പിക്കുകയും അവരെ അവരിൽ പലരെയും പിടികൂടുകയും ചെയ്തിരിക്കുന്നു. യുദ്ധം തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഉക്രൈൻ റഷ്യക്കകത്ത് നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇത്. ആക്രമണത്തിൽ പത്തോളം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എയർ ബേസുകൾക്കൊപ്പം തന്നെ രണ്ട് പാലങ്ങളും റഷ്യക്കുള്ളിൽ യുക്രൈൻ ഈ ആക്രമണത്തിൽ തകർത്തിരിക്കുന്നു.